ഗാന്ധി സ്മരണയ്ക്ക് എന്തിനാണ് കറുത്ത വസ്ത്രം?
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വളരെ വ്യാപകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ട്രയാങ്കിളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വളരെ കൗതുകകരമായിട്ട് വന്ന ഒന്ന് രണ്ട് ഫോൺ കോളുകളിൽ ഒന്ന്, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് എപ്പോഴും വിളിച്ചു ചോദിക്കും, പരിപാടി എന്താ, പരിപാടി എന്താണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, പരിപാടി ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള ഗാന്ധി സ്മരണയാണ്. അപ്പോൾ ഗാന്ധി സ്മരണയ്ക്ക് എന്തിനാണ് കറുത്ത വസ്ത്രം? ഒരു കറുത്ത ടീഷർട്ടും കറുത്ത മുണ്ടും വെള്ളത്തൊപ്പിയും ഗാന്ധി തൊപ്പിയും അണിഞ്ഞുകൊണ്ടുള്ള പരിപാടിക്ക് ഈ കറുത്ത വസ്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അവർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് വളരെ വിശദമായി തന്നെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഗാന്ധി സ്മരണകളെ ആദരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി. പക്ഷേ ഗാന്ധിയ തത്വങ്ങളെ വിസ്മരിക്കുന്നവർക്കെതിരെയുള്ളൊരു പ്രതിഷേധമാണ് ഈ കറുത്ത വസ്ത്രം.
കാരണം ഗാന്ധിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ നമ്മൾ പിന്നെ അത് പറയേണ്ടതില്ല. പ്രസക്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു എന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട്.
നമ്മളെല്ലാവരും നമ്മുടെ ചുരക്കരായി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഏക സാഹോദര്യ മതേതരൈക്യം ഉത്കൃഷ്ടമായി ഉദാത്തമായി വാനോളം ഉയർന്നു നിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇവിടെ സമർപ്പിക്കുന്നു. ജയ് ഭാരത്.
കേരളത്തിൻ്റെ വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ ട്രയാങ്കിൾ ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. യുവതേ ഉണരൂ എന്നുള്ള മുദ്രാവാക്യമാണ്. കാരണം ഗാന്ധി തത്വങ്ങൾ ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ ഇന്ന് പരിചയപ്പെടുന്നത് വളച്ചൊടിച്ച ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ചരിത്രം വളച്ചൊടിക്കപ്പെടുന്നു എന്ന രീതിയിൽ ഗാന്ധിയൻ തത്വങ്ങൾക്ക് വളരെയധികം പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അഹിംസയും അതുപോലെ ഗ്രാമസ്വരാജ് തുടങ്ങിയിട്ടുള്ള ഗാന്ധിയൻ സങ്കല്പങ്ങൾ ഇന്ന് നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായി സംസ്ഥാനമായാലും കേന്ദ്രമായാലും അധികാര കേന്ദ്രീകരണങ്ങളിലേക്ക് ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്രാമ സ്വരാജ് പോലുള്ള സങ്കല്പങ്ങൾ മിഥ്യയായി മാറുമെന്നുകൂടി ട്രയാങ്കിളുടെ പേരിൽ പ്രഖ്യാപിക്കുകയാണ്.
ഇന്ന് നമ്മൾ ഈ സംഘടിപ്പിച്ച പ്രോഗ്രാം ഇനിയും മുന്നോട്ട് നമുക്ക് വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ട്രയാങ്കിളിൻ്റെ അണ്ടറിൽ ഗാന്ധിയൻ ആദർശങ്ങളേക്ക് നമുക്ക് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിൽ ആശംസകൾ അറിയിക്കുകയാണ്. Thank you.
വിവിധ ഭാഗങ്ങളിൽ ഗാന്ധി ജയന്തി ഇന്ന് ആഘോഷിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ട്രയാങ്കിളിൻ്റെ പ്രഗത്ഭനായ നേതാവ് ശ്രീ NA Muhammad കുട്ടി സാഹിബാണ്. NA Muhammad കുട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഗാന്ധി ജയന്തിയുടെ ഭാഗമായാണ് കോഴിക്കോട് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.